നമസ്കാരം, VMPRADEEPmedia വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജന് എന്ത് സംഭവിച്ചു എന്നുള്ള ആശങ്ക പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമുണ്ട്. പക്ഷെ രാജനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം രാജന് നിലവിലില്ല. VMPRADEEPmediaയിൽ അത് നേരത്തെ തന്നെ ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പാമ്പാടി രാജന് ശരിക്കും പറഞ്ഞാൽ കുറെ റെസ്റ്റ് നൽകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അവന് എന്തെങ്കിലും മാരകമായ രോഗം ബാധിച്ചതായിട്ടോ അല്ലെങ്കിൽ അവന് ശാരീരികമായിട്ട് വലിയ ക്ഷീണാവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ചിലർ തെറ്റായ പ്രചരണങ്ങൾ, പാമ്പാടി രാജന് വളരെ ഗുരുതരാവസ്ഥയിലാണ്, മാരകമായ രോഗം ബാധിച്ചിരിക്കുകയാണ് തുടങ്ങിയ തെറ്റായ പ്രചരണങ്ങൾ ചില കേന്ദ്രങ്ങൾ ബോധപൂർവം അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ വസ്തുത വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ലക്ഷ്യമിടുന്നത്. pampadyrajan ഇപ്പോൾ രണ്ടാഴ്ചയോളമായിട്ട് അവന് വിശ്രമത്തിലാണ്. അവന് വയറ്റിൽ നോവുമായി ബന്ധപ്പെട്ട പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഫുഡ് വളരെ ശ്രദ്ധയോടുകൂടിയാണ് നൽകുന്നത്. പഴങ്ങൾ ആണ് പ്രധാനമായും ഫുഡായി നൽകുന്നത്. പിന്നെ കഞ്ഞി നൽകുന്നുണ്ട്, കുക്കുംബർ, അതുപോലെ വെള്ളരിക്ക, കരിക്കും വെള്ളം, ഇതാണ് കൂടുതലായിട്ടും. അത് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നൽകുകയാണ്. എന്തും ആ പാമ്പാടി രാജന് കഴിക്കുന്നതിന് യാതൊരു മടിയുമില്ല. എന്ന് പറഞ്ഞാൽ ആനയുടെ ആരോഗ്യാവസ്ഥ നല്ല നിലയിൽ തന്നെ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അവനെ കാണുന്നയാൾക്ക് പോലും, അവനെ നേരിട്ട് കാണുന്ന ആർക്കും അത് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്യും. അതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്തുണ്ട്. നമ്മളിപ്പോൾ ചെല്ലുമ്പോഴും പാമ്പാടി രാജനെ കാണുമ്പം pampadyrajan വളരെ ഹാപ്പി ആയിട്ടാണ്. ഒരു രോഗാവസ്ഥയിലുള്ള ഒരാളുടെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്നത് പോലെ ഒന്നും അല്ല പാമ്പാടി രാജനെ സംബന്ധിച്ചോളം. ചെറിയൊരു പ്രശ്നം വയറ്റിലുണ്ട് എന്ന് മാത്രം. രാജനെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിയാണ് എന്ന് പറഞ്ഞാൽ അവനെ തളച്ചിരിക്കുന്ന പറമ്പിൽ, ആ പറമ്പിൽ റബ്ബർ തോട്ടമാണ്. അവിടെ അവനെ അഴിച്ചുവിടുന്നുണ്ട് അവര്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇഷ്ടം പോലെ ശരീരത്തിലുള്ള നോവിനെ എങ്ങനെ മറികടക്കാൻ പറ്റുമെന്നുള്ള പച്ച പച്ച ഇലകൾ അവൻ തന്നെ പറിച്ച് കഴിക്കുന്ന സാഹചര്യം, ഹാപ്പിയായി നടക്കുന്ന സാഹചര്യം. രണ്ടാഴ്ചയായി പാമ്പാടി രാജനെ സംബന്ധിച്ചോളം തീർത്തും വിശ്രമത്തിലാണ് കൊമ്പൻ. അതിൻ്റെ ഹാപ്പി അവൻ്റെ മുഖത്ത്, അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് നമുക്ക് ദർശിക്കാൻ വേണ്ടി കഴിയും. പിന്നെ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മ അവനെ കാണാൻ വേണ്ടി അവൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. ചേച്ചി അവൻ്റെ അടുത്ത് തന്നെ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പുണ്ട്, മറ്റ് പാമ്പാടി രാജന് പ്രിയപ്പെട്ട അവൻ്റെ എല്ലാവരും അവനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്നുണ്ട്.
പാപ്പന്മാരായ സതീഷും മനോജ് അവർ 24 മണിക്കൂറും അവൻ്റെ അടുത്തുനിന്ന് മാറാതെ അവനോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ രാജൻ്റെ 2 മാനേജർമാർ, അതുപോലെ തന്നെ ഡ്രൈവർ തുടങ്ങി എല്ലാവരും പാമ്പാടി രാജനെ പരിചരിച്ച് അവനെ പരിചരിക്കാൻ വേണ്ടിയിട്ട് പാപ്പാന്മാരുടെ സഹായികളായിട്ട് തൃശ്ശൂരിൽ നിന്ന് എത്തിയിട്ടുള്ള 1-2 പേരുണ്ട്. അവരുമെല്ലാം എല്ലാവരും അവനോടൊപ്പമുണ്ട്. അവനോടൊപ്പം തന്നെ അവനെ ഹാപ്പിയാക്കി നിർത്തുക എന്നുള്ളതാണ് അവരുടെ എല്ലാം ലക്ഷ്യം. അപ്പോൾ അവന് ആവശ്യമുള്ള ഫുഡ്, അവന് ലൈറ്റായിട്ടുള്ള ഫുഡ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞത് പരമാവധി ഒരാഴ്ചയ്ക്കുള്ളിൽ പഴയ പാമ്പാടി രാജനെ പഴയതിലും മികച്ച നിലയിൽ ആന കേരളത്തിന് നൽകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഡോക്ടർ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഗിരിദാസൻ ഡോക്ടറിനെ സംബന്ധിച്ചോളം പാമ്പാടി രാജൻ്റെ ഹിസ്റ്ററി, അതായത് അവൻ്റെ ശരീരപ്രകൃതി, അവൻ്റെ സ്വഭാവം, അവൻ്റെ അസുഖം വന്നാൽ അത് എങ്ങനെയാണ് മാറുക, മറ്റാനകളെ പോലെയല്ല, ദീർഘകാലം അത് നിന്നതിന് ശേഷമേ മാറുള്ളൂ, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അവൻ്റെ ശരീര ശാസ്ത്രം വളരെ വ്യക്തതയോടുകൂടി പഠിച്ച ഡോക്ടറാണ് ഗിരിദാസൻ ഡോക്ടർ. ഇന്ന് കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ആന ചികിത്സകരിലെ ഏറ്റവും വൈവിധ്യമുള്ള ഡോക്ടറാണ്. അപ്പൊ ആ ഡോക്ടർ പറയുന്ന വാക്കുകൾക്കപ്പുറത്ത് അതിനെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി നമുക്ക് കഴിയും. കാരണം പാമ്പാടി രാജനെ സംബന്ധിച്ചോളം അതിൻ്റെ pampadyrajan ആദ്യ ഘട്ടത്തിൽ വലിയ അസുഖ ബാധിതനായി ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്ന നാളുകളിൽ പോലും ഗിരിദാസൻ ഡോക്ടർ ആണ് അവനെ ചികിത്സിച്ച് പൂർണ്ണമായും. പിന്നെ കുളത്തൂമൊഴി ദാമോദരൻ നായർ ആയുർവേദ ആന ചികിത്സകനായ അദ്ദേഹവും അവന്റെ ചികിത്സയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇന്നിപ്പോൾ ഇല്ല. ഗിരിദാസൻ ഡോക്ടറാണെങ്കിലും പ്രധാനമായിട്ടും ആ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടം 2 വർഷം മുമ്പ് ഇതുണ്ടായപ്പോഴും ഗിരിദാസൻ ഡോക്ടർ തന്നെയാണ് പാമ്പാടി രാജനെ രക്ഷപ്പെടുത്തിയെടുത്ത് ആന കേരളത്തിന് സമ്മാനിച്ചത്. അതുകൊണ്ട് ഒരാശങ്കയുടെയും ആവശ്യമില്ല. പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും pampadyrajan എന്താ വരാത്തത് എന്താണെന്നുള്ള ആശങ്ക ഉണ്ടെങ്കിൽ പോലും ഒരാശങ്കയുടെയും ആവശ്യമില്ല. നമ്മുടെ രാജൻ, ഗജരാജ കേസരി, അവൻ രണ്ടാഴ്ച വിശ്രമിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇക്കാര്യത്തെ നമ്മൾ കാണേണ്ടതില്ല. എല്ലാ അർത്ഥത്തിലും അവനെ ഉടമസ്ഥർ ഉൾപ്പെടെ, കാരണം ഉടമസ്ഥനെ സംബന്ധിച്ചോളം നിങ്ങൾക്കറിയാമല്ലോ, ലക്ഷക്കണക്കിന് രൂപയുടെ പാട്ടക്കാശാണ് ഓരോ എഴുന്നള്ളിപ്പും നഷ്ടപ്പെടുമ്പോൾ വരുന്നത്. വേണമെങ്കിൽ അവർക്ക് ഇതിനൊക്കെ സാധാരണ ചിന്തിക്കുന്നവരാണെങ്കിൽ, സാമ്പത്തിക ബേസ് ചെയ്ത് ചിന്തിക്കുന്നവരാണെങ്കിൽ ഇത്രയും ചെലവ് ചെയ്ത് ഇങ്ങനെ ചെയ്യാതെ അതിന് കുറേയൊക്കെ എഴുന്നള്ളിപ്പുകൾ എടുത്ത് വേണമെങ്കിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. പക്ഷെ അവർ പൂർണ്ണമായിട്ടും ആ ആനയുടെ രോഗം മാറണം, രാജന്റെ രോഗം മാറണം, തങ്ങളുടെ പ്രിയപ്പെട്ട രാജന്റെ രോഗം പൂർണ്ണമായി മാറുന്നതുവരെ അതിന് ആവശ്യമായ എല്ലാം ചെയ്യുമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ആ ഉടമസ്ഥരും പാപ്പാന്മാരും എല്ലാവരും കൂട്ടായ ഒരു പരിശ്രമം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും വിജയത്തിന്റെ ഒരു 90% വിജയത്തിലേക്ക് എത്തി, ഒരു 10% മാത്രം പ്രശ്നമേ ഉള്ളത്. ഒരു ആഴ്ചക്കുള്ളിൽ രാജൻ പൂർണ്ണ സുഖപ്പെട്ട് പൂർണ്ണമായും മോചിതമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാമ്പാടി രാജൻ്റെ കാര്യം പറയുമ്പോൾ ചിലരുടെ ആവശ്യം പാപ്പാന്മാരെ മാറ്റണമെന്നുള്ളതാണ്. നമ്മൾ പാപ്പാന്മാരെ മാറ്റുന്നതും പാമ്പാടി രാജൻ്റെ ആരോഗ്യസ്ഥിതിയും തമ്മിൽ എന്താണ് ബന്ധം? പാപ്പാന്മാരായ സതീഷും മനോജും 100% ആത്മാർത്ഥതയോടുകൂടിയാണ് പാമ്പാടി രാജുവിനെ ബന്ധപ്പെട്ട അവരുടെ വർക്കുകളും അവരുടെ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അത് അവര് വാട്ടിക്കൊണ്ട് നടന്നത് മൂലമാണ് രായൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെയാണ് ചിലര് വെറുതെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. വസ്തുത അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതാണോ? പാമ്പാടി രാജന് വിശപ്പ് സഹിക്കുന്ന ആനയാണോ? നമ്മൾ തന്നെ എത്രയോ സ്റ്റോറികൾ ചെയ്തിരിക്കുന്നു. എവിടെയെങ്കിലും വിശപ്പ് അവന് അങ്ങനെ ഭക്ഷണം കൊടുക്കാതെ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ആനയാണോ pampadyrajan? വെള്ളവും ഭക്ഷണവും കൊടുക്കാതിരിക്കാൻ പറ്റുന്ന ഒരു ആനയാണോ? അല്ല, ഒരിക്കലുമല്ല. രാജൻ അതിനൊട്ട് സമ്മതിക്കത്തുമില്ല. അവൻ ഏറ്റവും കൂടുതൽ വഴക്ക് പിടിക്കുന്നതും ഭക്ഷണത്തിന്റെ കാര്യത്തിലായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതൊക്കെ വെറുതെ ഒരു പ്രചരണങ്ങൾ മാത്രമാണ്. ഏറ്റവും നന്നായിട്ട് ഇപ്പൊ സതീശന്റെ വൈഫാണെങ്കിൽ പോലും 8 മാസത്തിൽ പരം ഗർഭിണിയായിട്ടിരിക്കുന്ന സാഹചര്യമാണ്, കാര്യങ്ങ. അത് വീട്ടിൽ പോലും പോകാതെ ആനയെ പരിചരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സതീശന്റെ ഒരു മാനസികാവസ്ഥയും ആനയോടുള്ള താല്പര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ ഇങ്ങനെ ഒരാളെ അടച്ച് ആക്ഷേപിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലർ ആനയോടുള്ള അമിതമായ പാമ്പാടി രാജനോടുള്ള സ്നേഹം മൂലമായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അത് അടിസ്ഥാനപരമല്ലാത്ത ആരോപണങ്ങൾ അത്ര ഉന്നയിക്കരുത്. അത് ആക്ഷേപിക്കൽ മാത്രമാണ്. പാമ്പാടി രാജനെ സംബന്ധിച്ചോളം പാമ്പാടി രാജന്റെ ഏറ്റവും മികച്ച പാപ്പാന്മാരിൽ രണ്ടുപേരാണ് ഇപ്പോഴുള്ള സതീഷും മനോജും. അവരെ വ്യക്തിപരമായിട്ടും മറ്റു ഏതെങ്കിലും തരത്തിൽ എല്ലാവരും മദ്യപിക്കുന്നതല്ല, പക്ഷെ മദ്യപാനം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരെ സംബന്ധിച്ചോളം അവരിടപെടാറില്ല, അതിലൊന്നും ഭാഗവാക്കാകാറില്ല. ആനയുടെ കാര്യം നോക്കുന്നു, അതിൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കുന്നു എന്നല്ലാതെ മറ്റൊരു വിഷയത്തിലും അവർ ഇടപെടുന്നതായിട്ട് ആർക്കും അഭിപ്രായപ്പെടാൻ കഴിയില്ല. അത്രയേറെ നല്ല രണ്ട് പാപ്പാന്മാരെയാണ് പാമ്പാടി രാജൻ്റെ കിട്ടിയിട്ടുള്ളത്. പാമ്പാടി രാജനെ കുറിച്ച് ഇങ്ങനെ നിരവധി കമൻറ്റുകൾ എല്ലാ വീഡിയോയുടെയും VMP മീഡിയയിലെ, VM Pradeep മീഡിയയിലെ എല്ലാ വീഡിയോയുടെയും താഴെ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ രാജൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ സത്യാവസ്ഥ ബോധിപ്പിക്കുന്നതിന് വേണ്ടി വീഡിയോ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.